hajj തീർത്ഥാടകന് ബോർഡിംഗ് നിഷേധിച്ച ഫ്ലൈറ്റ് എയർപോർട്ടിലേക്ക് തിരിച്ചിറങ്ങിയത് രണ്ട് തവണയാണ്. ഒടുവിൽ മൂന്നാം തവണ ആ ഫ്ലൈറ്റ് സൗദിയിലേക്ക് പറന്നുയർന്നത് ആ തീർത്ഥാടകനെയും കൊണ്ടാണ്. നമുക്കുള്ള ഫ്ലൈറ്റ് ആണെങ്കിൽ അത് നമ്മളെയും കൊണ്ടേ പോകൂ എന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഈ സംഭവം. ആമിർ ഗദ്ദാഫിയാണ് ഈ കഥയിലെ നായകൻ. hajj കർമ്മങ്ങൾ നിർവഹിക്കാൻ സൗദിയിലേക്ക് പോകാനായി ലിബിയയിലെ സബ എയർപോർട്ടിലെത്തിയ അദ്ദേഹത്തിന് സുരക്ഷാ കാരണങ്ങളാൽ ബോർഡിംഗ് വൈകി. അതോടെ പൈലറ്റ് അദ്ദേഹമില്ലാതെ പോകാൻ തീരുമാനിച്ചു. hajj നിർവഹിക്കാൻ വിധിക്കപ്പെട്ടിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് വിമാനത്താവള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും hajj നിർവഹിച്ചിട്ടേ താൻ മടങ്ങൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇവിടെയാണ് ഫസ്റ്റ് ട്വിസ്റ്റ്. പെട്ടെന്നാണ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് ഒരു അടിയന്തര സന്ദേശം വരുന്നത്. ഫ്ലൈറ്റിന് സാങ്കേതിക തകരാർ. അങ്ങനെ വിമാനം തിരിച്ചിറക്കി. എല്ലാവരും അത്ഭുതപ്പെട്ടു. ആ സമയത്ത് വിമാനത്താവള സുരക്ഷാ ഡയറക്ടർ പൈലറ്റിനെ ബന്ധപ്പെടുകയും ആമിർ ഗദ്ദാഫിയെ വിമാനത്തിൽ കയറാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇത് ചെറിയൊരു പ്രശ്നമാണ്, ഇപ്പൊ തന്നെ തിരിച്ചു പറക്കും എന്നതായിരുന്നു പൈലറ്റിന്റെ നിലപാട്. അപ്പോഴും താൻ hajj ചെയ്തിട്ടേ മടങ്ങൂ എന്നായിരുന്നു ആമിർ ഗദ്ദാഫി പറഞ്ഞത്. മിനിറ്റുകൾക്കുള്ളിൽ വീണ്ടും ട്വിസ്റ്റ്. പൈലറ്റിൽ നിന്ന് മറ്റൊരു സന്ദേശം. ഫ്ലൈറ്റിന് വീണ്ടും തകരാർ സംഭവിച്ചു. അങ്ങനെ രണ്ടാം തവണയും ഫ്ലൈറ്റ് തിരിച്ചിറക്കി. ഇത്തവണ ആമിർ ഗദ്ദാഫി ഇല്ലാതെ ഫ്ലൈറ്റ് പറക്കില്ല എന്ന നിലപാടെടുത്തത് പൈലറ്റ് തന്നെയാണ്. അദ്ദേഹത്തിനായി കാത്തു നിൽക്കുകയും ചെയ്തു. ഒടുവിൽ അദ്ദേഹവുമായി ആ ഫ്ലൈറ്റ് സൗദിയിലേക്ക് പറന്നു. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമന്റ് ചെയ്യൂ.